എല്ലാവർക്കും നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ തിരുവോണാശംസകൾ. അപ്പോൾ നമ്മൾ ഈ തവണ സദ്യക്ക് ബോളി കൂടെ ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ എൻ്റെ സദ്യ കഴിക്കുന്ന വീഡിയോ കണ്ടപ്പോൾ ഒരുപാട് പേര് ചോദിച്ചായിരുന്നു, ഇതെന്തത് ചപ്പാത്തിയാണോ, എന്താ ഈ വിളമ്പുന്നതെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതാണ് ബോളി. ഇത്തവണ സദ്യക്ക് സ്പെഷ്യലായിട്ട് നമ്മൾ ബോളി കൂടെ ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ നമ്മൾക്ക് ഇതിൻ്റെ റെസിപ്പി കൂടെ നിങ്ങൾക്കായിട്ട് ഞാൻ ഷെയർ ചെയ്യുവാണ്. നമ്മൾ ആദ്യമായിട്ട് കടലപ്പരിപ്പാണ് എടുക്കുന്നത്. നമ്മുടെ സാധാ തൂരപ്പരിപ്പല്ല, കടലപ്പരിപ്പ്. ഇത് കാ കിലോ കടലപ്പരിപ്പാണ് ഞാൻ എടുക്കുന്നത്. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നമ്മളിതൊരു കുക്കറിലിട്ട് വേവിച്ചെടുക്കണം. കുക്കറിൽ അധികം വെള്ളം ഒഴിക്കരുത്, കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് കടലപ്പരിപ്പ് ഒരുപാട് കുഴഞ്ഞു പോകാതെ വേണം വേവിച്ചെടുക്കാനായിട്ട്. കുക്കറിലൊരു മൂന്ന് വിസിൽ കേട്ടാൽ മതിയാകും. നമ്മൾ ഇതിനകത്തേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച്, കണ്ടോ, ഒരുപാട് വെള്ളം ഒഴിക്കുന്നില്ല, ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് വേവിക്കാനായിട്ട് വെക്കാം. അടുത്തതായിട്ട് നമ്മൾക്ക് ഇതിൽ ചേർക്കാനുള്ള ആ ഒരു മാവ് കുഴച്ചെടുക്കാം. മൈദയാണ് ഇതിനായിട്ട് എടുക്കുന്നത്. ഞാനൊരു കാ കിലോളം മൈദ ഇതിനായിട്ട് എടുക്കാം. കാ കിലോയിൽ കൂടുതലുണ്ട്, ഒരു മുന്നൂറ് ഗ്രാമോളം മൈദയുണ്ട്. അതിനകത്തേക്ക് നമ്മൾ കുറച്ച് ഉപ്പിടുന്നുണ്ട്. അതുപോലെ വീണ്ടും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അതിന് ആ ഒരു ബോളിയുടെ ഒരു കളറ് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അതിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ച് സൺഫ്ലവറിൻ്റെ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമ്മൾ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഒരുപാടങ്ങ് വെള്ളമൊഴിച്ച് ഒരുപാട് കുഴയരുത്. എന്നാൽ തന്നെയും ഒരു നമ്മൾ പൊറോട്ടയ്ക്കൊക്കെ കുഴക്കത്തില്ലേ, ആ ഒരു ലൂസ് ഇതിൽ തന്നെയാണത് വരേണ്ടത്. നമ്മളിങ്ങനെ എടുക്കുമ്പോൾ, കാരണം വളരെ തിന്നായിട്ട് പരത്തിയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഇതുപോലെ പരത്തി കുറച്ചുകൂടെ അതിൻ്റെ മുകളിൽ കുറച്ചുകൂടെ സൺഫ്ലവർ ഓയിൽ തന്നെയാണ് നമ്മൾ യൂസ് ചെയ്ത് നന്നായിട്ട് കുഴച്ച് വെക്കുക. കാരണം നെയ്യൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് തണുക്കുമ്പോൾ അതിൻ്റെ മേൾഭാഗം ഒരു പരുപരുപ്പായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ സൺഫ്ലവർ ഓയിൽ തന്നെയാണ് വീണ്ടും ഒന്നുകൂടെ അത് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കുഴച്ചിട്ട് വീണ്ടും നമ്മൾ കുറച്ചുകൂടെ ഓയിൽ ഒഴിച്ച് നന്നായിട്ടൊന്ന് തേച്ചിതുപോലെ മാറ്റി വെക്കുക. അപ്പോഴേക്കും നമ്മുടെ പരിപ്പ് വെന്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ ആയിരിക്കണം പരിപ്പ് വെന്ത് കിട്ടുന്നത്. കണ്ടോ, ഇതിപ്പോൾ നമുക്ക് ഉടച്ചെടുക്കാൻ പാകത്തിനായിട്ട് പരിപ്പ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് കുഴഞ്ഞും പോയിട്ടില്ല. പിന്നെ നമ്മൾ ഇതിൽ ചേർക്കാനായിട്ട് ഒരു ഏഴെട്ട് ഏലക്ക, അതുപോലെ രണ്ട് മൂന്ന് ഗ്രാമ്പു, കുറച്ച് പഞ്ചസാര ഇത്രയെടുത്ത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് മാറ്റി വയ്ക്കുക. നമ്മൾ ഇനി നമ്മുടെ പരിപ്പ് കുറച്ച് പഞ്ചസാര ചേർത്ത് നമ്മളൊന്ന് ഉടച്ച് വേവിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു ഏലക്ക മിക്സിലും കുറച്ച് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തേക്കും കുറച്ചുകൂടെ പഞ്ചസാര നന്നായിട്ട് ചേർത്ത് അതൊന്നുകൂടെ വെന്ത്, ആ പഞ്ചസാരയുടെ അളവ് നിങ്ങൾ നോക്കണം, നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള മധുരം നമ്മൾ ചേർത്താൽ മതി. അതിലെ പഞ്ചസാര കൂടെ നമ്മൾ ഇതിനകത്ത് ഇടുന്നുണ്ട്. അപ്പോൾ ആവശ്യത്തിന് ചേർത്ത് നന്നായിട്ട് ഇതുപോലെ വേവിച്ച് ചെറുതായിട്ടൊന്ന് ഉടച്ചുടച്ചിടുക. നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ആ ഏലക്ക ഗ്രാമ്പു പഞ്ചസാര മിക്സ് കൂടെ ഇതിനകത്തേക്ക് ചേർക്കുന്നുണ്ട്. നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നന്നായിട്ട് വേവിച്ച് കുഴച്ച് ഒന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കുക. പഞ്ചസാരയുടെ അളവ് നമ്മൾക്ക് വേണമെങ്കിൽ ഒന്നുകൂടെ നോക്കാവുന്നതാണ്. കാരണം നമ്മളിതിനി പൊടിച്ചു വരുമ്പോൾ കുറച്ചുകൂടെ പഞ്ചസാരയുടെ മധുരം കുറയാനുള്ള സാധ്യതയുണ്ട്. പിന്നെ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് ഒഴിച്ച് ഇപ്പം ഇതുപോലെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. നമ്മൾക്കിനി ഇത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നന്നായിട്ടത് പൊടിഞ്ഞ് ഒന്ന് അരഞ്ഞ് നന്നായിട്ടൊന്ന് അരഞ്ഞ് വരണം. വേറെ വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല. നമ്മൾക്കൊന്ന് കയ്യിൽ ഉണ്ട പിടിച്ചെടുക്കാൻ പറ്റുന്ന ആ ഒരു പാകത്തിൽ വേണം ഒന്ന് പൊടിച്ചെടുക്കാൻ. അതങ്ങനെ തന്നെ പൊടിഞ്ഞു വരുള്ളൂ. പക്ഷേ ഞാനെടുത്തപ്പോൾ കുറച്ചൊന്ന് പരിപ്പൊക്കെ അതിൽ കിടപ്പുണ്ടായിരുന്നു. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് ഓരോ നമ്മൾ ഫില്ല് ചെയ്യുന്ന ആ ഒരു പാകത്തിന് എത്രത്തോളമാണോ നമുക്ക് വേണ്ടത് ആ ഒരു പാകത്തിന് ഇതുപോലെ നന്നായിട്ട് ഉരുള പിടിച്ച് വെക്കുക. ഇനി നമുക്ക് നമ്മുടെ മാവെടുത്ത് നോക്കാം. മാവെടുത്ത് ഇതുപോലെ ഒന്ന് കുറേശ്ശെ എടുത്ത് ഈ ഒരു ബോള് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ബോള് ഇതിൻ്റെ അകത്തേക്ക് വെച്ച് നന്നായിട്ട് ഒന്ന് റോൾ ചെയ്തെടുക്കുക. അതെല്ലാ ഭാഗത്തും എത്തുന്നവരെ നന്നായിട്ട്, കാരണം തിന്നായിട്ടാണ് നമ്മൾ പരത്തുന്നത്. അപ്പോൾ ഇതുപോലെ ഞാൻ ഇതുപോലെ ഒന്ന് എല്ലാ സ്ഥലത്തേക്കും അവിടെ വെച്ച് തന്നെ നന്നായിട്ടൊന്നിങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇങ്ങനെ അറ്റത്തേക്കൊക്കെ ഈ നടുക്ക് വെച്ചിരിക്കുന്ന ആ ഒരു ഫില്ലിങ് നന്നായിട്ട് ഇതിൻ്റെ ആ ഒരു സൈഡിലോട്ടൊക്കെ നന്നായിട്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വട്ടത്തിൽ വട്ടമായിട്ടത് വരും. അപ്പോൾ നമുക്ക് പരത്താനും എളുപ്പമായിരിക്കും. ഉണ്ടയായിട്ട് തന്നെ പരത്തേണ്ട ആവശ്യമില്ല. കണ്ടോ, ഇതുപോലെ നല്ല വട്ടത്തിലിരിപ്പുണ്ട്. രണ്ട് തവണ അങ്ങോട്ടും ഇങ്ങോട്ടും പരത്തിയാൽ നമുക്കിത് ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിങ്ങനെ എല്ലാനും ഇങ്ങനെ റെഡിയാക്കി നമ്മൾ വെക്കുക. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാൻ നോക്കാം. നമ്മൾ കുറച്ച് ആട്ടപ്പൊടി, അതായത് നമ്മുടെ ഗോതമ്പ് പൊടിയാണ് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് ഇതുപോലെ ഒന്നെടുത്ത് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് ഒന്ന് ആ ഒരു എല്ലാ ഭാഗവും വരുന്ന രീതിയിൽ ഒന്ന് നന്നായിട്ട് റോളർ വെച്ചൊന്ന് പരത്തിയെടുക്കുക. കണ്ടോ, നമ്മുടെ ചില പരിപ്പൊക്കെ ഇതുപോലെ അരയാതെ കിടപ്പുണ്ട്. ആ ഒരു പരിപ്പാണ് അതിൽ കാണുന്നത്. നമ്മൾ അതായത് ചിലർ നന്നായിട്ട് തന്നെ അതിങ്ങനെ അരിപ്പയിലൊക്കെ വെച്ച് അരിച്ചെടുക്കുന്ന കാണാം. നമ്മളതിനൊന്നും മടിയായതുകൊണ്ട് അതിനൊന്നും നിന്നില്ല. അപ്പോൾ ഇതുപോലെ തന്നെ നന്നായിട്ട് ഒന്ന് പരത്തി ഇതുപോലെ എല്ലാം പരത്തിയെടുക്കുക. എല്ലാം ഇതുപോലെ പൊടിയൊക്കെ നന്നായിട്ട് തട്ടിക്കളഞ്ഞ് നമ്മളിതുപോലെ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് ചുട്ടു തുടങ്ങാം. നല്ല ചൂടായിട്ടുള്ളൊരു പാനിലേക്ക് എടുത്ത് വെച്ച് രണ്ട് വശവും മാറിയും തിരിഞ്ഞും നമ്മൾക്കിത് ചുട്ടെടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നെയ്യൊഴിച്ച് കൊടുക്കുന്നുണ്ട്. രണ്ട് വശവും ഇതുപോലെ നന്നായിട്ട് മൊരിഞ്ഞു വരുമ്പോൾ നമ്മൾ കുറേശ്ശെ നെയ്യ് രണ്ട് വശവും ഇതുപോലെ ഒന്ന് തൂകി കൊടുക്കുക. ഒരുപാട് കരിഞ്ഞു പോകരുത്. പിന്നെ ആ ഒരു ഇതിൽ നമ്മൾ ആ പരിപ്പിങ്ങനെ നിൽക്കുന്ന ആ ഒരു ഭാഗത്താണ് പെട്ടെന്ന് നമ്മൾക്ക് ആ ഒരു ഹോള് പോലെയൊക്കെ വീഴുന്നത്. അത് പ്രശ്നമാക്കണ്ട. നമ്മളിതുപോലെ നന്നായിട്ട് എല്ലാം ഇതുപോലെ പരത്തിയെടുക്കുക. കണ്ടോ, അതിലെ ഫില്ലിംഗ് ഒക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ പൊടിഞ്ഞു പൊടിഞ്ഞാണ് നമ്മുടെ ബോളി ഇരിക്കേണ്ടത്. നല്ല സോഫ്റ്റുമാണ്, അതുപോലെ തന്നെ നല്ല പൊടിഞ്ഞു പൊടിഞ്ഞാണ് ഇതിരിക്കുന്നത്. ഇതൊരാഴ്ച വരെ ഇതൊക്കെ കേടുകൂടാതെ ഇരിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ബോളി പ്രിപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ശരിക്കും ഇത് പണ്ട് കർണാടകയിൽ ചെന്നപ്പോൾ ഞാൻ പഠിക്കുന്ന സമയത്ത് അവിടെ നമ്മുടെ ഫ്രണ്ട്സ്, കർണാടകയിലുള്ള ഫ്രണ്ട്സ് അവർ തന്നപ്പോഴാണ് ഞാനിത് ആദ്യമായിട്ട് കഴിക്കുന്നത്. അവർ പഞ്ചസാരയ്ക്ക് പകരം ശർക്കര ഫില്ലിംഗ് ആണ് ഇതിനായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക. എല്ലാവർക്കും നമസ്കാരം.